ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാരു ആകാശിൻ്റെ ഡയറി വായിച്ചതോടെ ചാരുവിന് വല്ലാത്ത കുറ്റബോധം വരികയാണ്. അക്കുച്ചേട്ടൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ കാരണമാണ് ശ്രേയ നഷ്ടപ്പെട്ടത്, അക്കുച്ചേട്ടൻ്റെ സന്തോഷത്തെയാണ് ഞാൻ ഇല്ലാതാക്കിയത്, എങ്കിൽ ഞാൻ ഇനി അക്കുച്ചേട്ടൻ്റെ ജീവിതത്തിൽ ഇനി തുടരാൻ പാടില്ല എന്നുള്ള തീരുമാനം ചാരു എടുക്കുകയാണ്. ഈ സമയം ആകാശ് ശ്രേയയുമൊത്തുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ വേദനയോടുകൂടി കരഞ്ഞുകൊണ്ട് ഓരോന്നോരോന്നായി ഡിലീറ്റ് ചെയ്യുകയാണ്. ആ സമയത്തൊക്കെ ആകാശ് ശ്രേയയുമൊത്ത് ചെലവഴിച്ച ആ നിമിഷങ്ങളെക്കുറിച്ചൊക്കെ ഓർത്തോണ്ടാണ് കരഞ്ഞുകൊണ്ട് ഓരോ വീഡിയോയും ഫോട്ടോസും ഒക്കെ ഡിലീറ്റ് ആക്കുന്നത്. ഇനി ഒരിക്കലും ശ്രേയയെക്കുറിച്ചുള്ള ഒരു ഓർമ്മ പോലും എൻ്റെ അടുത്ത് പാടില്ല എന്നുള്ള ഒരു ചിന്തയോട് കൂടിയാണ് ഇങ്ങനെ ഒരു കാര്യം ആകാശ് ചെയ്യുന്നത്. പിന്നീട് ആകാശ് റൂമിലേക്ക് ചെല്ലുന്ന സമയത്താണ് ചാരു ഈ ഡയറി ഇരുന്ന് വായിക്കുന്നത് ആകാശ് കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് ആകാശ്, അയ്യോ ചാരു എങ്ങാനും ഞാൻ എഴുതിയ ആ ഡയറി വായിച്ചിട്ടുണ്ടാകുമോ എന്നുള്ള ചിന്തയോടുകൂടി ചാരുവിൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. അപ്പോൾ പെട്ടെന്ന് ചാരു കണ്ണൊക്കെ തുടച്ച ശേഷം ഡയറി അങ്ങ് അടച്ചു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാരു, നീ എന്താ ചെയ്യുന്നത്? ഞാനിതൊക്കെ എടുത്തു വെക്കായിരുന്നു. അക്കുച്ചേട്ടാ, നിൻ്റെ കയ്യിലെന്താ ഡയറിയാണല്ലോ? അത് എൻ്റെ ഡയറിയാണ്. ആ, നീ അത് വായിച്ചു നോക്കിയോ? ഇല്ല അക്കുച്ചേട്ടാ, ഞാൻ വായിച്ചിട്ടില്ല. അതിൽ നിറയെ കവിതകളൊക്കെയാണ്. ആ ഡയറി ഇങ്ങ് താ എന്ന് പറയുമ്പോൾ ഞാനതൊന്ന് വായിച്ചിട്ട് അക്കുച്ചേട്ടൻ തന്നാൽ മതിയോ? അതിലതിങ്ങനെ പ്രത്യേകിച്ച് വായിക്കാനൊന്നുമില്ല, നീ അതിങ്ങ് താ എന്ന് പറഞ്ഞ് ആകാശ് ചാരുവിൻ്റെ കയ്യിൽ നിന്നും ആ ഡയറി വാങ്ങിക്കുകയാണ്. എന്നിട്ട് പറയണേ, ഞാൻ അതിലെ എൻ്റെ മനസ്സിൽ തോന്നുന്ന കുറച്ച് കവിതകൾ എഴുതിയതാണ്, അതൊന്നും വായിക്കാനൊന്നും കൊള്ളില്ല എന്ന് പറഞ്ഞ് ആകാശ് ചാരുവിൻ്റെ കയ്യിൽ നിന്ന് പതിയെ ആ ഡയറി വാങ്ങിക്കുകയാണ്. എന്നിട്ട് പറയണേ, ഈ ഡയറി കാണാതായിട്ട് കുറേ ദിവസമായി, ഞാനത് നഷ്ടപ്പെട്ടു എന്നാണ് കരുതിയത്. ഞാൻ എൻ്റെ ബുക്കുകൾക്കിടയിലൊക്കെ ഇതൊക്കെ കുറേ തിരഞ്ഞതാണ്, ഇത് ഞാൻ ഇവിടെയാണ് വെച്ചത് എന്നുള്ളത് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ ശേഷമാണ് ഡയറി എടുത്ത് മാറ്റി വെക്കുന്നത്. എന്നിട്ട് ആകാശ് പറയണേ, എന്ന ചാരു നീ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് ആകാശും ഉറങ്ങാൻ കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ ചാരുവും ആകാശും ഉറങ്ങാൻ കിടക്കുകയാണ്. ആ സമയത്തൊക്കെ ചാരു മനസ്സുകൊണ്ട് വേദനയോട് കൂടിയിട്ടാണ് ഉറങ്ങാൻ കിടക്കുന്നത്. അങ്ങനെ ചാരുവിന് ഉറക്കമേ കിട്ടുന്നില്ല. അപ്പോഴേക്കും ആകാശ് നല്ല ഉറക്കത്തിലായിട്ടുണ്ടാവും. അങ്ങനെ ആകാശിൻ്റെ ഉറങ്ങുന്ന കട്ടിലിൻ്റെ ആ സൈഡിലേക്ക് തല വെച്ചുകൊണ്ട് ചാരു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാണ്, അക്കുച്ചേട്ടൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ വന്നതാണ് അക്കുച്ചേട്ടൻ്റെ ജീവിതം തകരാൻ കാരണം. ഈ പാപിയായ ഞാൻ കാരണമാണ് അക്കുച്ചേട്ടനും ശ്രേയയും തമ്മിലുള്ള ബന്ധം തകർന്നത്. അതുകൊണ്ട് അക്കുച്ചേട്ട, ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ശല്യമായി ഇനി ഞാൻ തുടരില്ല. ഞാൻ എത്രയും പെട്ടെന്ന് അക്കുച്ചേട്ടൻ്റെ മനസ്സിൽ നിന്നും ഞാൻ ഇറങ്ങിപ്പോവും, അക്കുച്ചേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും ഞാൻ എന്നേക്കുമായി ഇറങ്ങിപ്പോവും. എന്നിട്ട് ശ്രേയയുമൊത്ത് അക്കുച്ചേട്ടൻ സന്തോഷത്തോടു കൂടി ജീവിക്കണം. ഈ ചാരുവായിട്ട് അക്കുച്ചേട്ടൻ്റെ ജീവിതം തകർക്കില്ല, അക്കുച്ചേട്ടൻ്റെ സന്തോഷം ഇല്ലാതാക്കില്ല എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ചാരു ഇങ്ങനെ സ്വയം പറയുകയാണ്. അപ്പോഴൊക്കെ ആകാശ് ഇതൊന്നും കേൾക്കുന്നില്ല. ആകാശ് നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ചാരു ഇതൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് ആകാശ് കിടക്കുന്ന കട്ടിലിൻ്റെ സൈഡിലേക്ക് തല വെച്ചുകൊണ്ട് കരഞ്ഞു കരഞ്ഞു ഉറങ്ങിപ്പോവുകയാണ്. പിറ്റേ ദിവസം രാവിലെ അരവിന്ദൻ ആ ഹോട്ടലിൽ നിന്നും താമസം മാറുകയാണ്. ഒരു വീട്ടിലേക്ക് താമസം മാറുകയാണ്. അങ്ങനെ ബ്രോക്കറുമൊത്ത് ആ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് അരവിന്ദനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, ആ ഹൗസ് ഓണർ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് ജോലി, നിങ്ങൾ എവിടെയാണ് എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോൾ അരവിന്ദൻ പെട്ടെന്നങ്ങ് പതറുകയാണ്. അപ്പോൾ നിങ്ങൾക്കെന്താ ജോലിയൊന്നുമില്ലേ, വിലയും കൂലിയും ഇല്ലാത്തവനാണോ നീ കൊണ്ടുവന്നിരിക്കുന്നത്, എനിക്കിവിടെ റൂം തരാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അരവിന്ദൻ പറയണേ, നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അറിയാഞ്ഞിട്ടാണ്, എനിക്ക് ജോലിയുണ്ട്, ഞാനൊരു ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളാണ്, ഈ ഒരു സിറ്റിയിൽ വന്ന് ഞാൻ നല്ല വലിയൊരു ബിസിനസ് തന്നെയാണ് തുടങ്ങാൻ പോകുന്നത്, നിങ്ങൾക്ക് ഒരു കുഴപ്പവും കൂടാതെ എല്ലാ മാസവും കൃത്യമായിട്ട് നിങ്ങൾക്ക് ഞാൻ വാടക തന്നിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം എവിടെയാണ് താമസിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കൂടെയാണ് താമസിച്ചത്, പക്ഷേ അവിടെ ഒരുപാട് പേരുണ്ട്, അവരോടൊപ്പം എനിക്ക് താമസിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ തനിച്ച് താമസിക്കാൻ ഇവിടേക്ക് വന്നത്. അവരാണെങ്കിലോ നേരം വൈകിയാണ് കിടക്കത്തുള്ളൂ, പിന്നെ രാവിലെ അതിരാവിലെ എണീക്കൊന്നുമില്ല, എനിക്കാണെങ്കിലോ നേരത്തെ എണീക്കണം, എന്നിട്ട് എനിക്ക് കുളിയൊക്കെ കഴിഞ്ഞ് പൂജാമുറിയിൽ കയറി കുറച്ച് നേരം പ്രാർത്ഥിക്കുകയൊക്കെ വേണം, അങ്ങനെയുള്ള ശീലമുള്ള ആളാണ് ഞാൻ. അതുകൊണ്ടാണ് എനിക്ക് അവരോടൊപ്പം തുടർന്ന് പോവാൻ കഴിയില്ല എന്ന് തീരുമാനിച്ചത് കൊണ്ടാണ് ഞാൻ വേറെ താമസിക്കാമെന്ന് തീരുമാനിച്ചത്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ എനിക്ക് ഈ വീട് നിങ്ങൾ വാടകയ്ക്ക് തന്നോളൂ, കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്കുള്ള വാടക ഞാൻ തന്നോളാം എന്നൊക്കെ പറഞ്ഞ് അരവിന്ദൻ നല്ലവനെ പോലെ അങ്ങ് സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ ഹൗസ് ഓണർ ഇയാൾ കുഴപ്പമില്ല, ഇയാൾ പ്രശ്നക്കാരനല്ല എന്ന് തോന്നിയത് കൊണ്ട് വാടകയ്ക്ക് കൊടുക്കുകയാണ്, അരവിന്ദന് റൂം വാടകയ്ക്ക് കൊടുക്കുകയാണ്. പിന്നീട് അശ്വതിയും ചാരുവും കൂടി കിച്ചണിൽ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ആകാശിനോട് അനു, എനിക്കൊരു ഡൗട്ടുണ്ട് ഏട്ടാ, ഏട്ടനിതൊന്ന് പറഞ്ഞതാ എന്ന് പറഞ്ഞ് ആകാശും അനുവും കൂടി അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഹേമ അവിടെ ഇരുന്ന് പത്രം വായിക്കുകയാണ്. ആ സമയത്താണ് ഹേമയെ കാണാൻ വേണ്ടി തൊട്ടടുത്തുള്ള അയൽവാസികൾ അവിടേക്ക് വരുന്നത്. അപ്പോൾ ഹേമ അവരെ കണ്ടപ്പോൾ നിങ്ങളൊക്കെ എവിടെയായിരുന്നു, നിങ്ങളുടെ ഒരു വിവരവും ഇല്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴാണ് ആ രണ്ട് സ്ത്രീകളും പറയുകയാണ്, കല്യാണത്തിന് ഞങ്ങൾക്ക് കൂടാൻ കഴിഞ്ഞില്ല, അന്നേ ദിവസം തന്നെയാണ് എൻ്റെ മകളുടെയും വിവാഹമുണ്ടായിരുന്നത്. ഇവിടെ സംഭവിച്ച എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അറിഞ്ഞു. എന്തായാലും ചാരുവിന് ഇവിടേക്ക് തന്നെ മരുമകളായി വരാനുള്ള വിധിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അരവിന്ദൻ ഓടിപ്പോയിട്ടും ചാരുവിൻ്റെ കഴുത്തിൽ ആകാശ് തന്നെ താലി കെട്ടേണ്ടി വന്നത്. അപ്പോൾ ഹേമക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടാതെ ഹേമ പറയണ, അതൊക്കെ ശരി തന്നെയാണ്, തലയിലെഴുത്ത് മായ്ച്ചാ മായില്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ ചാരു അവർക്കുള്ള ചായയുമായിട്ട് അവരുടെ അടുത്തേക്ക് വരികയാണ്. അല്ല, എന്താ നിന്റെ മകളുടെ വിവരം എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മകളെ കല്യാണം കഴിച്ചു കൊടുത്ത അവിടെ എന്നും പ്രശ്നങ്ങളാണ്, ഒരു സമാധാനവുമില്ല,
അവൾക്ക് അവിടെ ഒരു സ്വസ്ഥതയും സമാധാനവുമില്ല എന്നും പറഞ്ഞ് അവൾ അവിടെ നിന്നും ദേഷ്യപ്പെട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഇപ്പോൾ ഇതാ അവൾക്ക് വിശേഷമുണ്ട്, അതുകൂടി പറയാനാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്.
അപ്പോഴേക്കും ചാരു അവർക്കുള്ള ചായയുമായിട്ട് അവിടേക്ക് വരികയാണ്. എന്നിട്ട് ചായ കൊടുത്ത ശേഷം ചാരു അവിടെ നിന്നും പോകുന്ന സമയത്താണ് അതിൽ ഒരു സ്ത്രീ ചോദിക്കാണ്, അല്ല ചാരുവിന് വല്ല വിശേഷവുമുണ്ടോ എന്ന് ചോദിച്ചതോടുകൂടി ചാരു തന്നെ അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. അപ്പോൾ ആകാശും അനുവും അശ്വതിയും ഒക്കെ ഇങ്ങനെ അവരുടെ ആ ചോദ്യം ഒട്ടും ഇഷ്ടപ്പെടാതെയാണ് നോക്കുന്നത്. അപ്പോഴത്തേക്കും അവിടേക്ക് ഇതൊക്കെ കേട്ടും കൊണ്ട് ബാലമാഷ് വരികയാണ്.
അങ്ങനെ
ബാലൻ അവിടെ വന്ന് നിൽക്കുന്നത് ഇവർ രണ്ടുപേരും കാണുന്നില്ല.
ആ സ്ത്രീകൾ അങ്ങനെ ചോദിച്ചതോടുകൂടി ഹേമ ചാരുവിനെ
ഈ അവസരത്തിൽ ചാരുവിൻ്റെ മനസ്സ് വേദനിപ്പിക്കാൻ വേണ്ടി ഹേമ പറയാണ്, അതിനൊക്കെ ഒരു ഭാഗ്യം ചെയ്യണം, ഈശ്വരൻ്റെ അനുഗ്രഹമുള്ളവരാണ് ഗർഭിണികളൊക്കെ ആവൂ. ഇവൾക്ക് അതിനുള്ള ഒരു ഭാഗ്യവുമില്ല, ഇവൾ ഒരിക്കലും ഗർഭിണിയാവാനും പോകുന്നില്ല. ഒരു സ്ത്രീക്ക് ദൈവം കൊടുക്കുന്ന വരദാനമാണ് അമ്മയാവുക എന്നുള്ളത്. ആ കൂട്ടത്തിൽ എൻ്റെ മരുമകൾ പെടില്ല, അവൾക്ക് അങ്ങനെയുള്ള ഒരു ഭാഗ്യം ഒരിക്കലും ഉണ്ടാവാനും പോകുന്നില്ല എന്ന് പറഞ്ഞ് ഹേമ വല്ലാതെ പരിഹസിച്ചുകൊണ്ട് ചാരുവിനോട് സംസാരിക്കുന്നത് കേട്ടപ്പോൾ ചാരു പൊട്ടിക്കരയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടും കൊണ്ട് ആകാശിന് ഒന്നും പറയാനാവാതെ ആകാശം വിഷമത്തോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഇവരെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ ബാലന് നല്ല ദേഷ്യം വരികയാണ്. അപ്പോൾ ഹേമ പറയാണ്, ഇതൊക്കെ കൊണ്ട് തന്നെയാണ് പറയുന്നത് കുടുംബത്തിൽ നിന്നും ഒരിക്കലും ഇങ്ങനെയുള്ള ആലോചന ഒന്നും എടുക്കരുത് എന്നുള്ളത്. ഇപ്പോൾ ഇവൾക്കിനി ഒരിക്കലും ഗർഭിണിയാവാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കിപ്പോൾ ഒന്നും ചെയ്യാനും കഴിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ അങ്ങ് അപമാനിച്ച രീതിയിലാണ് ഹേമ സംസാരിക്കുന്നത്. അതോടുകൂടി ബാലൻ്റെ കൺട്രോൾ അങ്ങ് നശിക്കുകയാണ്. അങ്ങനെ ബാലൻ ഒച്ച എടുത്തുകൊണ്ട് അങ്ങ് വരികയാണ്. എന്നിട്ട് അവർ കേൾക്കാൻ വേണ്ടി ഒന്നും അറിയാത്ത ഭാവത്തിൽ ബാലൻ സംസാരിക്കുകയാണ്. എവിടെയാണ് ആ ഗോവിന്ദൻ? ഗോവിന്ദൻ ഇതുവരെയും പാടത്തേക്കൊന്നും പോയില്ലേ? അവിടെ കന്നുകാലികളൊക്കെ പച്ചക്കറികളും എല്ലാം നശിപ്പിക്കുന്നുണ്ട്.
കയറി
എവിടെയാണ് ഗോവിന്ദൻ എന്ന് പറഞ്ഞ് ഒച്ച എടുത്തുകൊണ്ട് സംസാരിക്കണം. എന്നിട്ട് ഈ രണ്ട് സ്ത്രീകളുടെ അടുത്തേക്ക് ചെല്ലാണ്. ആ, നിങ്ങൾ എപ്പോഴാണ് വന്നത്? ഞങ്ങൾ കുറച്ചു നേരമായിട്ടുള്ളൂ മാഷേ. ആ, നിങ്ങൾ വന്നതും സംസാരിച്ചതും എല്ലാം തന്നെ ഞാൻ കേട്ടു. എന്താണ് നിങ്ങൾ പറഞ്ഞത്? ബന്ധത്തിൽ നിന്നും ഒരിക്കലും കല്യാണം കഴിക്കരുത് എന്നോ? അങ്ങനെയാണെങ്കിൽ ആദ്യകാലം മുതലേ അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ. ബന്ധത്തിൽ നിന്ന് കല്യാണം കഴിക്കലും അവർ കുഞ്ഞുങ്ങളൊക്കെ പ്രസവിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുകയും ചെയ്യാറുണ്ട്. പക്ഷേ നിങ്ങൾ രണ്ടുപേരും ഇപ്പം എന്താ ആദ്യമായിട്ടാണ് ഇങ്ങനെ ബന്ധത്തിൽ നിന്നൊരു കല്യാണം കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ള ഭാവത്തിലാണല്ലോ നിങ്ങൾ സംസാരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ മാത്രമാണോ ആദ്യമായിട്ട് ബന്ധത്തിൽ നിന്നൊരു കല്യാണം നടന്നത്? നിങ്ങൾ പറയുന്നതെല്ലാം കേൾക്കാൻ ഇവിടെ ഒരുത്തിയുമുണ്ടല്ലോ. എന്നിട്ട് രണ്ടുപേരും കൂടി ദൂഷണം പറയാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ഹേമയുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഹേമക്കങ്ങ് ദേഷ്യം പിടിച്ചിട്ട് ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് പറയണ.
പരദൂഷണം
അപ്പോഴത്തേക്കും ചാരുവൊക്കെ അവിടേക്ക് വരികയാണ്.
അശ്വതിയും
അപ്പോൾ ഹേമ ഒച്ചയെടുത്തപ്പോൾ ബാലൻ പറയണേ, എന്ത് പറ്റി, നിനക്കെന്താ വേദനിച്ചോ? ഇവരുടെ മുന്നിൽ വെച്ച് നിന്നോട് ഇപ്പോൾ മോശമായി സംസാരിച്ചപ്പോൾ നിനക്കത് വേദനിച്ചു അല്ലേ? പക്ഷേ കുറച്ചു മുന്നേ നീ ഇപ്പോൾ ചാരുവിനെ കുറിച്ച് നല്ല മോശമായി സംസാരിച്ചല്ലോ, അപ്പോൾ നിനക്ക് നല്ല സന്തോഷമായിരുന്നല്ലോ. അപ്പോൾ നിന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നിനക്കത് വേദനയുണ്ടാക്കുന്നു. പക്ഷേ നീ ഇപ്പോൾ എന്തുമാത്രം അധികം ചാരുവിനെ കുറിച്ച് പറഞ്ഞു, അപ്പോൾ എന്താ അവൾക്ക് വേദനയില്ലേ?
അപ്പോൾ
ചാരു പറയണ്, വേണ്ട ബാലമാമേ എന്ന് പറയുമ്പോൾ നീ മിണ്ടാതിരിക്ക് ചാരു. നീ ഇപ്പോൾ ഇവർ പറയുന്ന ഓരോ വാക്കിനും അപ്പോഴപ്പോഴേ ഓരോ ചുട്ട മറുപടി കൊടുക്കുകയായിരുന്നു. ഇവരിപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുമോ?
നീ ഒന്നും പറയില്ല എന്നുള്ള ധൈര്യത്തിൽ തന്നെയാണ് ഇവരൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഇവർ നിന്നെക്കുറിച്ച് ഇത്രയൊക്കെ പറഞ്ഞ സമയത്ത് നീ ഒന്നും മിണ്ടാതിരിക്കല്ലേ ചെയ്തത്? അതുപോലെ ഞാൻ ഇവരോട് കുറച്ച് പറയട്ടെ, അതുവരെ നീ ഒന്നും മിണ്ടാതിരിക്കെ എന്ന് പറഞ്ഞ് ബാലൻ പറയണേ. അല്ല, നിനക്കിപ്പോൾ എന്താ തോന്നിയത്? കുടുംബത്തിൽ നിന്നും കല്യാണം ആലോചിച്ചത് തെറ്റായിപ്പോയി എന്നല്ലേ? ആ ഒരു ബുദ്ധി ഇപ്പോഴാണോ നിനക്ക് തോന്നിയത്? രമേശിന് നമ്മുടെ മകൾ അശ്വതിയെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ നിനക്കെന്താ ഇത് തോന്നിയില്ലേ, ബന്ധത്തിൽ നിന്നാണ് ഈ കല്യാണം നടത്തുന്നത് എന്ന്? പിന്നെ അവരുടെ കല്യാണം കഴിഞ്ഞ് ഇത്രയും വർഷങ്ങളോളമായി, എന്നിട്ടും അവർക്ക് ഇതുവരെയും ഒരു കുഞ്ഞു പോലും ഉണ്ടായിട്ടില്ല. അതിനെക്കുറിച്ചൊന്നും നീ ഇതുവരെയും സംസാരിച്ചത് ഞാൻ കേട്ടിട്ടില്ലല്ലോ. ഇപ്പം മാത്രമെന്താ, ചാരുവിനെ മാത്രമെന്താ നിനക്കിപ്പോൾ കുഞ്ഞുങ്ങളില്ല എന്നും ബന്ധത്തിൽ നിന്നും ആ കല്യാണം ആലോചിച്ച് തെറ്റായി എന്നൊക്കെ പറയാനുള്ളത്? ഒരു കാര്യം ഞാൻ നിങ്ങളോട് എല്ലാവരോടും കൂടി പറയാം. എങ്ങനെയാണ് ചാരുവിൻ്റെയും ആകാശിൻ്റെയും കല്യാണം നടന്നത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? അപ്പോൾ അവർക്കൊന്ന് സെറ്റിലാവാൻ കുറച്ച് സമയമെടുക്കും. അത് മനസ്സിലാക്കാതെ ഇങ്ങനെ സംസാരിക്കാൻ നിങ്ങൾക്കെന്താ നാണമില്ലേ, ബുദ്ധിയില്ലേ? ഇത് ചാരുവിൻ്റെയും ആകാശിൻ്റെയും ജീവിതമാണ്. അവരുടെ ജീവിതത്തെക്കുറിച്ച് അവർക്ക് നല്ലതുപോലെ അറിയാം. അവരതിനെക്കുറിച്ച് ചിന്തിച്ചോളും. അല്ലാതെ നിങ്ങൾ വെറുതെ അതിനെക്കുറിച്ച് ചിന്തിച്ച് വെറുതെ കഷ്ടപ്പെടേണ്ടതില്ല എന്ന് പറയണം. അങ്ങനെ അശ്വതിക്ക് കുഞ്ഞുണ്ടായില്ല എന്നുള്ള കാര്യം പറഞ്ഞതോടുകൂടി, ബാലൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞതോടുകൂടി അശ്വതി പൊട്ടിക്കരയുന്നുണ്ട്. അങ്ങനെ അശ്വതി ആരും കാണാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കണ്ണുനീരൊക്കെ തുടച്ചു കളയുന്നുണ്ട്. എന്നിട്ട് ബാലൻ പറയണേ, ഇനി മേലിൽ ഇവിടെ ഇങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ നടന്നാൽ ഞാൻ പിന്നെ എന്താണ് ചെയ്യുക എന്ന് പറയാൻ പറ്റില്ല, ഞാനൊരു കൊലപാതകം വരെ ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് ബാലൻ ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ആ രണ്ട് സ്ത്രീകളും ഹേമ ചേച്ചി എന്നാൽ ശരി ഞങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞ് അവർ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പോൾ ബാലൻ പറ, ആ പോയിക്കോ, അവലെ തന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വന്നിരിക്കുന്നു എന്നുള്ള ഭാവത്തിലാണ് ബാലൻ പെരുമാറുന്നത്. അവർ പോയി കഴിഞ്ഞ ശേഷം ഹേമയോട് ബാലൻ പറയണേ, നീ ആരെക്കുറിച്ചാണ് ഇങ്ങനെയൊക്കെ അവരോട് സംസാരിക്കുന്നത്? നിന്റെ മരുമകളല്ലേ, നിന്റെ മരുമകളെ നീ അംഗീകരിക്കേണ്ട, നീ അവളെ അംഗീകരിച്ചിട്ടുമില്ല. പക്ഷേ നിന്റെ മകനെക്കുറിച്ച് കൂടിയല്ലേ, അവൻ്റെ ജീവിതത്തെക്കുറിച്ചല്ലേ നീ ഇപ്പോൾ ഇവിടെ നിന്ന് സംസാരിച്ചത്? ഇനി മേലിൽ ഇവിടെ ഇങ്ങനെയുള്ള സംസാരങ്ങൾ ഉണ്ടായാൽ പിന്നെ ഞാൻ നിന്നെ കൊന്നുകളയാനും മടിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഹേമ പറയണേ, ഒന്ന് മതിയാക്ക്, ഞാനതിന് ഇല്ലാത്ത കാര്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇവള് കാരണമല്ലേ ആകാശ് എല്ലായിടത്തും അപമാനിക്കപ്പെടുന്നതും അവൻ്റെ ജീവിതം ഇരുട്ടിലായതും എല്ലാം ഇവള് ഈ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറിയ അന്നു മുതലാണ് എന്ന് പറഞ്ഞപ്പോൾ ബാലൻ ഒച്ചയെടുത്ത് നിന്നോടല്ലേ വായടച്ച് മിണ്ടാതിരിക്കാൻ പറഞ്ഞത് എന്നും പറഞ്ഞ് അവിടെ ഇരിക്കുന്ന ഒരു സാധനം എടുത്ത് ഹേമയുടെ തലക്കിട്ട് അടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ആരു തടയുകയാണ്. ബാലമാമ എന്താ ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് അപ്പോഴത്തേക്കും ആകാശും അനുവും അശ്വതിയൊക്കെ ഇങ്ങനെ ഓടി വരികയാണ്. എന്താ അച്ഛാ ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് അങ്ങനെ ബാലൻ്റെ കയ്യിലുള്ള ആ സാധനം നിലത്തേക്കങ്ങ് എറിഞ്ഞു ഉടയ്ക്കുകയാണ്. ചാരു പൊട്ടിക്കരഞ്ഞോണ്ട് പറയണേ, എനിക്ക് വേണ്ടി ബാലമാമ ഈ വീട്ടിൽ വെറുതെ പ്രശ്നമുണ്ടാക്കണ്ട, എനിക്ക് വേണ്ടി ബാലമാമ ആരോടും ഒന്ന് ചോദിക്കുകയും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ചാരു പൊട്ടിക്കരഞ്ഞോണ്ട് റൂമിലേക്ക് അങ്ങ് ഓടി പോവുകയാണ്. അപ്പോൾ ആകാശും പുറകെ ചാരുവിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി റൂമിലേക്ക് ചെല്ലാണ്. ആ സമയത്ത് ഹേമയെ ആകാശ് ഇങ്ങനെ ദേഷ്യത്തിൽ തുറിച്ചു നോക്കിയിട്ടാണ് പോകുന്നത്. അമ്മയുടെ വായ കാരണം എന്തെല്ലാം ഒരു ബുദ്ധിമുട്ടാണ് ഇവിടെ ഉണ്ടാകുന്നത് എന്നുള്ള ഭാവത്തിലിട്ടോ. എന്നിട്ട് ചാരുവിൻ്റെ അടുത്തേക്ക് ആകാശ് ചെന്നിട്ട് പറയണേ, കാക്കോത്തി നീ ഇങ്ങനെ കരയല്ലേ, നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, സോറി കാക്കോത്തി ക്ഷമിക്ക് എന്ന് പറയുമ്പോൾ എന്തിനാണ് അക്കുച്ചേട്ടൻ എന്നോട് സോറി പറയുന്നത്? അത് പിന്നെ ഞാൻ കാരണമല്ലേ നീ ഇതൊക്കെ അനുഭവിക്കുന്നത്, ഞാൻ കാരണമല്ലേ നീ ഇത്രയും കഷ്ടപ്പാടുകളൊക്കെ ഇത്രയും പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്.
എനിക്ക്
എനിക്ക് പകരം നീ മറ്റാരേനെങ്കിലുമാണ് കല്യാണം കഴിച്ചിരുന്നതെങ്കിൽ നീ ഇപ്പോൾ സന്തോഷത്തോട് കുഞ്ഞുങ്ങളെയും പ്രസവിച്ച് സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്നു. ഇതിപ്പോൾ എന്നെ കല്യാണം കഴിച്ചത് കൊണ്ടാണ് നീ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. നിന്റെ ഈ കണ്ണുനീര് വീഴുന്നതിനും എല്ലാം തന്നെ ഞാനാണ് കാരണം എന്ന് പറയുമ്പോൾ എന്തിനാണ് അക്കുച്ചേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ അതുകൊണ്ടൊന്നുമല്ല കരയുന്നത്. എന്നെ ചേർത്ത് കുഞ്ഞുങ്ങളുണ്ടാവാത്തതിൻ്റെ പേരിൽ എന്നെ ചേർത്ത് പറയുമ്പോൾ അതിൽ അക്കുച്ചേട്ടനെ കൂടി പറഞ്ഞില്ലേ, അത് ഓർത്തിട്ടാണ് ഞാൻ വിഷമിച്ച് കരയുന്നത്. എന്നെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും എനിക്കത് ഒരു കുഴപ്പവുമില്ല. പക്ഷേ അക്കുച്ചേട്ടനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ കഴിയില്ല.
അപ്പോൾ
ആകാശ് പറയണേ, നീ വിഷമിക്കല്ലേ കാക്കൂത്തി, എല്ലാം ശരിയായിടും, കാലം തന്നെ എല്ലാം ശരിയാക്കിയിടും, അതുവരെ നമുക്ക് കാത്തിരിക്കാം, നീ ഇപ്പോൾ വിഷമിക്കല്ലേ, നീ കണ്ണ് തുടക്ക് എന്ന് പറയുമ്പോൾ ആകാശിനെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ആകാശ് തന്നെ ചാരുവിൻ്റെ കണ്ണൊക്കെ തുടച്ചു കൊടുക്കുകയാണ്. നീ ഇനി കരയരുത്, നീ വിഷമിക്കരുത്, ഞാനെന്തായാലും ഓഫീസിലേക്ക് പോകട്ടെ, എനിക്ക് ഓഫീസിലേക്ക് പോകാനുള്ള സമയമായി എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് പോവണം.